വീട്ടിൽ വന്നേ പിന്നെ ഇസുവിനും ആലിക്കും നല്ല സന്തോഷം, നല്ല ഉറക്കമൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഒരാൾക്ക് മാത്രമേ ഇവിടെ ഉറക്കമില്ല, നമ്മുടെ ഏതൂട്ടൻ. ഇവിടെ കളിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, ഒട്ടും ഉറക്കമില്ല. Isu Aaly ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ചെയ്യുന്നത് തല്ലുകൂടലാണ് ആസ് യൂഷ്വൽ. ദേ ഒരുത്തൻ കയറി അവളുടെ മണ്ടയ്ക്ക് നിന്നൊക്കെ അവൾക്ക് കൊടുക്കുന്നുണ്ടോ. അതിനിടയിൽ ഒരുത്തൻ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നുണ്ട്, കയറാൻ പറ്റാത്തതിന് അവിടെ നിന്ന് കരയുന്നുണ്ട് ഏതൂട്ടൻ. പിന്നെ Isu ആലിയും വിചാരിച്ചു കുഴപ്പമില്ല, അനിയൻ്റെ അടുത്ത് വന്നിരുന്ന് തന്നെ കളിക്കുക, അതാകുമ്പോൾ അവനും കാണാമല്ലോ, അവൻ ഇനി കരയിക്കണ്ട. എന്നിട്ട് അനിയൻ്റെ തൊട്ട് കീഴിൽ വന്ന് അവിടെ കിടന്ന് അടി കൂടുകയാണ് രണ്ടെണ്ണം. അടിക്കും ബഹളത്തിനൊന്നും ഒരു കുറവുമില്ല. സന്തോഷം വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടും കൂടെ തല്ലുകൂടലാണ്. ഉറക്കവും ഉണ്ട്, അതുപോലെ തന്നെ ഈ അടികൂടലും ഉണ്ട്. ഇവിടെ വന്നേ പിന്നെ ഏതൂട്ടൻ പിന്നെ ഇങ്ങനെ അങ്ങ് നടക്കുകയാണ് കേട്ടോ. അവനങ്ങ് ആകപ്പാടൊരു എന്താ പറയുക, മൊത്തത്തിലൊരു കുരുകുരുപ്പാണ്. ദേ അവിടെ പിടിച്ചു വെച്ച് കടിക്കുകയാണ് കേട്ടോ, കുരുകുരുത്തിട്ട് ആ പടി കടിക്കുകയാണ്. ഇനി അത് നൊന്തിട്ട് വീണ്ടും ഇവൻ ഇങ്ങോട്ട് വന്ന് കരയും. അതിനാണ് പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കുറേ നേരം കടയിൽ പോകുന്നുണ്ടായിരിക്കും, രാവിലെ വൈകിട്ടൊക്കെ പോകുന്നുണ്ടായിരിക്കും. അപ്പം ഇപ്പം അതേ അമ്മയുടെ അടുത്തേക്ക് പോവാണ്. അമ്മ കടയിൽ നിൽക്കുകയാണ്. അമ്മ അച്ഛനും മാറി മാറിയാണ് കടയിൽ നിൽക്കുന്നത്. അമ്മ പോകുമ്പോൾ അച്ഛനിങ്ങ് വരും, അച്ഛൻ പോകുമ്പോൾ അമ്മ ഇങ്ങ് വരും, അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം ദേ ഇവിടെ മുഴുവൻ ചെളിയാണ് കേട്ടോ. ഇത് ഇതുവരെ നന്നാക്കിയിട്ടില്ല ഗൈസ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത് നന്നാക്കുമെന്ന്, എനിക്ക് തോന്നുന്നില്ല നന്നാക്കുമെന്ന്. പിന്നെ കടയിൽ പോയി കുറേ നേരം അവിടെ നിന്നു. ഏതോട്ടിനാണെങ്കിൽ അവിടെ നിന്ന് ഒരു കുപ്പിയും പാട്ടയൊക്കെ പറക്കി എടുത്തിട്ട് എനിക്ക് ടാറ്റ പറഞ്ഞിട്ട് എങ്ങോട്ടോ പോവാണ്. എങ്ങോട്ടാണെന്ന് അവനും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. ഇവനെ നമുക്കെടുത്ത് തറയിലൊന്നും വെക്കാൻ പറ്റത്തില്ല എന്നേ. അവൻ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും വാരി വാരി വലിച്ചെടുക്കാനൊക്കെ നോക്കും. അവിടെ ഇരിക്കുന്നത് നോക്കുന്നുണ്ടായിരുന്നു. തറയിൽ കിടക്കുന്ന പൊട്ടും പൊടിയൊക്കെ എടുത്ത് വായി വെക്കാൻ നോക്കും. പിന്നെ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. കുഞ്ഞെന്ന് പറഞ്ഞാൽ ജസ്റ്റ് കേക്ക് മുറിച്ച്, വേറെ ഒന്നുമില്ല. അതിനകത്ത് ഹാപ്പി 30 ഇയേഴ്സ് അപ്പുപ്പ ലവ് അമ്മുമ്മ അമ്മമ്മ എന്ന് എഴുതിയിട്ടുണ്ട്. 30th wedding anniversary ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു കേക്ക് മേടിച്ചു, കട്ട് ചെയ്തു. ഏതോട്ടനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കേക്കൊക്കെ കണ്ടപ്പോഴത്തേനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മിതി അന്നേരം ഇല്ലായിരുന്നു അവിടെ. മിതിയുടെ കൂട്ടുകാരനുണ്ടായിരുന്നു. മിതി ഒരു അത്യാവശ്യത്തിന് പുറത്തേക്ക് പോയിക്കായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ടൊരു സിനിമയ്ക്ക് പോകണം. അപ്പോൾ അവൻ പറഞ്ഞു കേക്ക് മുറിച്ചു അവൻ വന്നോളാന്ന് പറഞ്ഞു. അവന് വരുന്നുണ്ടായിരുന്നു സിനിമയ്ക്ക്. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാനായിട്ട് അച്ഛനെ അമ്മേനെയൊക്കെ സെറ്റാക്കി. 30 വർഷങ്ങൾ അവരുടെ ലൈഫിലെ 30 വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. ഒരുമിച്ച് ജീവിച്ചു എന്ന് പറഞ്ഞാൽ അച്ഛൻ ആദ്യം ഗൾഫിലൊക്കെ ആയിരുന്നു. അപ്പം ഫുൾ ടൈം കൂടെ ഒന്നുമില്ലായിരുന്നു, ബട്ട് സ്റ്റിൽ 30 വർഷങ്ങൾ ജീവിച്ചു അവർ.
ഹാപ്പി ആനിവേഴ്സറി അപ്പൂപ്പ അമ്മമ്മ. അല്ലേ ഐസുക്കുട്ടാ?
ആരുടെ കേക്ക് മുറിച്ചാലും ഇസൂട്ടി അവിടെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. ഇസുവിന് കേക്ക് മുറിക്കുന്നതെല്ലാം അവളുടെ ഹാപ്പി ബർത്ത്ഡേ ആണെന്നാണ് വിചാരം. ഈ മുറിക്കുന്ന കേക്കെല്ലാം അവളുടെ ബർത്ത്ഡേ കേക്കാണെന്നാണ് ഇസൂട്ടിയുടെ വിചാരം. ആലിമോനും തറയിലുണ്ട്. വീഡിയോഗ്രാഫറിന് അത് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ആലിമോനും അവിടെ തന്നെ ഉണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങൾക്കൊക്കെ കേക്ക് തന്നു. ഇസുവിനും ആലിക്കും അച്ഛൻ ബിസ്ക്കറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അവർക്ക് കേക്ക് കൊടുക്കില്ല, നമ്മൾ ഇച്ചിരിയാണെങ്കിൽ പോലും കൊടുക്കത്തില്ല, അറിയായിരിക്കുമല്ലോ സ്ഥിരം കാണുന്നവർക്ക്. പിന്നെ ഏതൂട്ടനകത്തുള്ള ബ്രെഡാണ് കൊടുത്തത്. ഏതൂട്ടനും അങ്ങനെ കേക്ക് കൊടുക്കില്ല, അങ്ങനെ ബേക്കറി ഐറ്റംസ് ഒന്നും ഞങ്ങളിപ്പോൾ കൊടുക്കുന്നില്ല. അപ്പം അച്ഛൻ ഇസുവിൻ്റെ ആലിയുടെ ബിസ്ക്കറ്റ് എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ പോയി തപ്പിപ്പെറുക്കി എടുത്തോണ്ട് വന്നതാണ്. അച്ഛൻ ഇവർക്ക് എന്താ പറയുക, അച്ഛൻ കടയിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഉടനെ എടുത്ത് ബിസ്ക്കറ്റ് കൊടുക്കും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കും. അതുകൊണ്ട് രണ്ടുപേർക്കും വലിയ ഇഷ്ടമാണ് അപ്പൂപ്പനെ. പിന്നെ എൻ്റെ പ്രഗ്നൻസി ടൈമിൽ അച്ഛനാണല്ലോ അവിടെ കൂടെ നിന്നത്. അതുകൊണ്ട് ആലിക്കാണ് അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. ആ സമയത്തെ വീഡിയോസൊക്കെ കണ്ടവർക്കറിയായിരിക്കും അത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു സെക്കൻഡ് ഷോയ്ക്ക് പോവാണ്. ഫിലിം കാതലനായിരുന്നു നസ്ലിൻ്റെ. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ മാത്രമല്ല, ഇവന്മാർ രണ്ടുപേരും, ഞാൻ പറഞ്ഞില്ല എൻ്റെ അനിയനും കൂട്ടുകാരനും വരുന്നുണ്ട്. പക്ഷേ ഇത് ഈ സിനിമയ്ക്കല്ലായിരുന്നു, വേറെ സിനിമയ്ക്കായിരുന്നു. അപ്പോൾ അവന്മാർ അതിലേക്ക് പോയി, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു. നല്ല തിയേറ്ററായിരുന്നു, ഡ്രീംസ്, ആറ്റിങ്ങലിലെ ഡ്രീംസ് തിയേറ്ററായിരുന്നു. നല്ല തിയേറ്ററായിരുന്നു കേട്ടോ. എനിക്ക് ട്രിവാൻഡ്രത്ത് ഏരീസ് പ്ലസും ബാക്കിയുള്ള PVR ഒക്കെ അതിനെക്കാട്ടി ഇതാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞങ്ങൾ വെള്ളവും പോപ്കോണും ഒക്കെ മേടിച്ച് സ്ക്രീൻ 3യിലേക്ക് ഞങ്ങളങ്ങനെ യാത്രയായി. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് വർത്താനമൊക്കെ ഏതാണ്ടൊക്കെ പറഞ്ഞു. കാര്യം 10 മിനിറ്റും കൂടി ഉണ്ടായിരുന്നു സിനിമ തുടങ്ങാനായിട്ട്. പോപ്കോൺ ഇപ്പോൾ മേടിക്കണ്ട, ഇൻ്റർവെല്ലിന് മേടിച്ചാൽ മതി എന്നൊരുത്തൻ പറഞ്ഞായിരുന്നു. എന്നിട്ട് അവൻ ആ പോപ്കോൺ മുഴുവൻ തിന്ന് തീർത്തത് ഇഷ്ടം. പിന്നെ 9:30-ക്കായിരുന്നു ഷോ. പക്ഷേ നിറയെ ആളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് കുറച്ച് അവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളും മറ്റേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ആക്സിസ് ബാങ്കിൻ്റെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഈ സീറ്റ് കിട്ടിയത് എന്നൊക്കെ സൂർജേട്ടൻ പറയുന്നുണ്ടായിരുന്നു. ചാരി കിടക്കുന്ന സീറ്റായിരുന്നു. അതിൻ്റെ ബാക്കിൽ വേറൊരു സീറ്റ് ഉണ്ടായിരുന്നു, അവിടെ കിടന്ന് കാണാനുള്ള സംവിധാനം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അതും കൂടി ബുക്ക് ചെയ്യും, അത് ചെയ്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അഹങ്കാരമല്ലേ എന്നൊക്കെ എന്നോട് പറയുന്നുണ്ടായിരുന്നു. സിനിമ കണ്ടു. സിനിമ കണ്ടതേ നേരെ വീട്ടിലേക്ക് വന്നു. നമ്മുടെ മക്കളിവിടെ ഉറങ്ങാതെ കാത്തിരിപ്പുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുമല്ല, പക്ഷെ അവർ ഉറക്കം കഴിഞ്ഞിട്ട് കാത്തിരിക്കുകയാണ് മൂന്ന് പേരും. 11:30 11:45 ഞങ്ങൾ തിരിച്ചെത്തി. 11:30 വരെ ഉണ്ടായിരുന്നു ഷോ. വീടിൻ്റെ അടുത്താണ് കേട്ടോ. അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പിന്നെ ഈതൂട്ടൻ ഞാൻ പാലൊക്കെ പമ്പ് ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അത് കുടിച്ചിട്ട് അവനവിടെ ചാടി എണീറ്റിരുന്ന് അമ്മയുടെ അടുത്തിരുന്ന് വർത്താനവും ബഹളമായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. ഉറക്കത്തിൽ എന്നെ കണ്ടില്ലെങ്കിൽ അവൻ പെട്ടെന്ന് കരയും. അതിപ്പോൾ സൂര്യനാണ് അടുത്തുണ്ടെങ്കിൽ അവൻ കരയും, ഞാൻ തന്നെ വേണം എന്നാണ്. രാത്രി വേറെ സമയത്തൊന്നും കുഴപ്പമില്ല, രാത്രിയാണെങ്കിൽ ഞാൻ തന്നെ വേണം എന്നാണ്. അമ്മയും അച്ഛനും പിന്നെ പപ്പടമൊക്കെ കൊടുത്താണ് ഇവനെ ഓക്കെ ആക്കിയത്. പിന്നെ ഇസ്വാലി ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. അമ്മ ജസ്റ്റ് ഒന്ന് പേടിച്ചു, ഇവൻ ഇനി കരഞ്ഞ് വലിയ സീനാക്കുമോ എന്നൊക്കെ അമ്മ ഒന്ന് പേടിച്ചു. പകൽ സമയമാണെങ്കിൽ അമ്മയ്ക്ക് എങ്ങനെ വേണോ ഡീൽ ചെയ്യാമല്ലോ, പക്ഷെ രാത്രിയാകുമ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ ഇവന് സീനാണ്. അങ്ങനെ പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ എല്ലാ മക്കളും സ്നേഹപ്രകടനമൊക്കെ കാണിച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ 3 മക്കളോടും വിശേഷങ്ങൾ ചോദിച്ചു, എന്ത് ചെയ്യായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവരെങ്ങനെയാണ് റിപ്ലൈ പറയുകയെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ ഞാൻ ചോദിക്കും കേട്ടോ, ഡെയിലി എല്ലാം കഴിഞ്ഞിട്ട് വന്ന് ചോദിക്കും. അവരെന്തെങ്കിലുമൊക്കെ പറയും, അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതൊക്കെ മനസ്സിലാവും, അങ്ങനെയാണ്.
അപ്പം ഏതൂട്ടിനോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ഏതൂട്ടൻ പറയുന്നത് ചേച്ചിയാണ് ഇവിടുത്തെ പ്രശ്നക്കാരി എന്നാണ്. അവനല്ല, അവനൊരു പ്രശ്നമില്ലായിരുന്നു, ചേച്ചിയാണെന്നാണ് അവൻ പറയുന്നത്. ചേച്ചി ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പം ഇവിടുത്തെ അപ്ഡേറ്റ്സ് പറയുകയാണെങ്കിൽ Isu അവിടെ കിടന്നിടത്ത് തന്നെ കിടക്കുമായിരുന്നു. ഇടയ്ക്ക് അച്ഛൻ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു, അതൊക്കെ കഴിച്ച് കുഴപ്പമില്ലായിരുന്നു. ആലിതേ ഈ മിക്കിയിൽ കയറി കിടക്കുമായിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവിടെ ഇവരുടെ കൂടെ നിൽക്കുന്നുണ്ടേ കുഴപ്പമില്ല, ഞങ്ങൾ വരും എന്നുള്ളൊരു വിശ്വാസമുണ്ട്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഏതൂട്ടൻ അവരുടെ അടുത്തുണ്ടല്ലോ. ഏതൂട്ടൻ 10:30 വരെ ഉറങ്ങി. അതിനുശേഷം ഏതൂട്ടൻ കുറച്ച് സീനാക്കാൻ നോക്കിയപ്പോൾ പപ്പടം കൊടുത്ത് ഇവർ ഓക്കെ ആക്കി എന്നാണ് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മക്കൾക്ക് എല്ലാവർക്കും കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു. ബിസ്ക്കറ്റും പിന്നെ അവിടെ ഇരുന്ന ദോശയും സാധനങ്ങളും ഒക്കെ എടുത്ത് കൊടുത്തു. അവരൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ ഏതുകൊണ്ട് ഒരു കാര്യമാണെങ്കിൽ ഇവിടെ വന്ന് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവന് ഉറങ്ങുന്നത് ഇഷ്ടമല്ല. എപ്പോഴും ഇങ്ങനെ കളിക്കണം കളിക്കണം ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ അമ്മേനെയും പിടിച്ച് 12-ാം മണിക്ക്, 12 മണിയല്ല 12:30 കഴിഞ്ഞപ്പോൾ ഇവൻ അമ്മമ്മ അമ്മമ്മ എന്ന് പറഞ്ഞ് ബഹളം തുടങ്ങി. അങ്ങനെ പിന്നെ റൂമിൽ ഉറങ്ങാൻ കിടന്ന അമ്മ ഓടി വന്ന് ഇവൻ്റെ അടുത്ത് ഇരിക്കേണ്ടി വന്നു. വീണ്ടും ഇവൻ്റെ അടുത്ത് കുറേ നേരമൊക്കെ കളിച്ചതിന് ശേഷമാണ് ഇവൻ ഉറങ്ങിയത്. ഇവൻ ഉറങ്ങിയതിന് ശേഷം മാത്രമേ അമ്മ വിട്ടോളൂ കേട്ടോ. ഇവനൊരു പകുതി ഉറക്കത്തിലാവത്തില്ലേ, ആ സമയത്ത് അമ്മ എണീറ്റ് പോകാൻ നിൽക്കുമ്പോൾ അമ്മമ്മ എന്ന് പറഞ്ഞ് ചാടി മേത്തോട്ട് വീണ് കെട്ടിപ്പിടിച്ച് ആകെ ബഹളമായിരുന്നു. ഉമ്മ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, എന്നിട്ട് സൂർജനെ കെട്ടിപ്പിടിക്കുന്നു, എന്നെ കെട്ടിപ്പിടിക്കുന്നു, എല്ലാവരെയും പിടിച്ച് അടുത്തിരുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. നല്ല സിനിമയായിരുന്നു.
നേരത്തെ അമ്മമ്മ എങ്ങനെയാണ് കൊതുകിനെ കൊല്ലുന്നത് കാണിച്ചു അമ്മമ്മ കേട്ടോ. അമ്മമ്മ എങ്ങനെ കൊതുകിനെ കൊല്ലുന്ന വെച്ചപ്പോ ഇങ്ങനെ.
പിന്നെ സൂർജനും അമ്മയും ആസ് യൂഷ്വൽ കത്തിയടിയൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങി.